Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Melattur R M higher secondary സ്കൂളിന്റെ അറുപത്തിയേഴാം വാർഷികാഘോഷവും വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പും ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമായി വെള്ളിയാഴ്ച പഠനോത്സവം, സാംസ്കാരിക സമ്മേളനം, യാത്രയയപ്പ് സമ്മേളനം, സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം, കലാപരിപാടികൾ എന്നിവ നടക്കും. ശനിയാഴ്ച പൈതൃക സദസ്സ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, guard of honour, kitchen complex ഉദ്ഘാടനം, രാത്രി എട്ടിന് നാടൻപാട്ട് തുടങ്ങിയവ നടക്കുമെന്ന് മാനേജ്മെന്റ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ യാത്രയയപ്പും വാർഷികാഘോഷ സമ്മേളനവും സ്നേഹഭവന താക്കോൽദാനവും ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കും. ഫെബ്രുവരി പതിനാറിന് വൈകിട്ട് നാലിന് മന്ത്രി വി അബ്ദുറഹ്മാൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രധാനാധ്യാപകൻ കെ സുഗുണപ്രകാശ്, സഹാധ്യാപകരായ K P Anupama, P C Jayarajan, office assistant M Sathyakumar എന്നിവരാണ് വിരമിക്കുന്നത്. ഇതോടൊപ്പം സ്നേഹഭവനം പദ്ധതി പ്രകാരം വിദ്യാലയത്തിലെ ഒരു കുട്ടിക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം, വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം, പ്രതിഭകളെ ആദരിക്കൽ, പൈതൃക സദസ്സ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഹൈടെക് കിച്ചൺ ഉദ്ഘാടനം, കുടുംബശ്രീ ഫുഡ് കോർട്ട്, കലാപരിപാടികൾ, കുട്ടികളുടെ പഠന മികവ് വിളംബരം ചെയ്യുന്ന പഠനോത്സവം, പ്രദർശനം എന്നിവ രണ്ട് ദിവസങ്ങളായി നടക്കുമെന്ന് സ്കൂൾ മാനേജർ മേലാറ്റ് പത്മനാഭൻ പറഞ്ഞു.
ത്തിന്റെ അറുപത്തിയേഴാം വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയും വിപുലമായ പരിപാടികൾ നടത്തുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ കാണുന്നത്. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, അവശത അനുഭവിക്കുന്ന കുടുംബത്തിലെ ഒരു കുട്ടിക്ക് ഒരു വീട് നിർമ്മിച്ചു നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച നിർമ്മാണം അത് പൂർത്തിയാക്കി അതിൻ്റെ താക്കോൽദാനം ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ നിർവഹിക്കും. അതോടൊപ്പം വിവിധ അനുബന്ധ പരിപാടികളും രണ്ട് ദിവസങ്ങളായി നടക്കുന്നു. കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിക്കുന്നതിനായി പഠനോത്സവം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ സാംസ്കാരിക സമ്മേളനം കേരളത്തിലെ പ്രമുഖ സാംസ്കാരിക പ്രവർത്തകർ ആലങ്കോട് ലീലാകൃഷ്ണനും എം എൽ എ അഡ്വക്കേറ്റ് പ്രേമകുമാറും മേലാറ്റൂർ രമയും മേലാറ്റൂർ രാധാകൃഷ്ണനും അടക്കം പോയി തന്നെ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം. അതേപോലെ പതിനേഴാം തീയതി പൈതൃക സദസ്സ്, അത് ഏറ്റവും ഈ വിദ്യാലയത്തിലെ ഇതുവരെയുള്ള പരിപാടികളിൽ ഏറ്റവും മഹത്തായ ഒരു പരിപാടിയായി ഞങ്ങൾ കാണുന്നു. ഈ വിദ്യാലയത്തിൽ നിന്നും റിട്ടയർ ചെയ്ത മുഴുവൻ അധ്യാപക
വാർത്താസമ്മേളനത്തിൽ school manager Melattu Padmanabhan, principal V V Vinod, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Sasidharan, Prasanna Pulikkal, programme committee convener V P Krishnaprabha, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ ടി നാരായണൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Melattur.